aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏതൻ ഗാർഡൻ.
മമ്പാട് പൊങ്ങല്ലൂർ പാലത്തിന് സമീപം ടിപ്പറും ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ച് വിദ്യാർത്ഥിക്ക് ഗുരുതര പരിക്ക്. മമ്പാട് പൊങ്ങല്ലൂർ പാലത്തിന് സമീപം ഇന്ന് വൈകിട്ട് നാല് അൻപതോടെയാണ് അപകടം നടന്നത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. ഉടൻ തന്നെ നാട്ടുകാർ വിദ്യാർത്ഥിയെ ആശുപത്രിയിലേക്ക് മാറ്റി. കൈയിന് ഗുരുതരമായി പരിക്കേറ്റ വിദ്യാർത്ഥിയെ പിന്നീട് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. സ്കൂട്ടർ ഓടിച്ചിരുന്ന മമ്പാട് എം ഇ എസ് കോളേജ് വിദ്യാർത്ഥിയും എടവണ്ണ കാവനൂർ പന്നിപ്പാറ സ്വദേശിയുമായ മുഹമ്മദ് ഷബാബുദ്ദീനാണ് പരിക്കേറ്റത്. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി. aplusvision, Mambad.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.